ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയുടെ ജീവിതത്തിൽ ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മാത്രമല്ല, ഇനി വൈജയന്തി സത്യങ്ങൾ തിരിച്ചറിയും. അതിന്റെ കൂടെ തന്നെ ഇത്രയും നാളും അലീനയെ വേദനിപ്പിച്ചതിന് വൈജയന്തിക്ക് വലിയൊരു തിരിച്ചടി തന്നെ കിട്ടും. ഇനി വൈജയന്തി എണ്ണി എണ്ണി കണക്ക് പറയും എന്ന് തന്നെ നമുക്ക് എടുത്തു പറയേണ്ടി വരും. എന്തായാലും ഇനി വരാൻ പോകുന്ന എപ്പിസോഡ് എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും നമുക്ക് മിസ് ചെയ്യാൻ പാടില്ല. അത്രത്തോളം ഗംഭീരമായിട്ടുള്ള എപ്പിസോഡുകളാണ്. ഒരു ലാഗും ഇല്ലാതെ നല്ലതുപോലെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയൊരു സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഡോക്ടർ വൈജയന്തിയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. വൈജയന്തി ദേഷ്യപ്പെടുമോ, എല്ലാ കാര്യങ്ങളും റിയാക്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഞാൻ റിയാക്ട് ചെയ്യും എന്നൊക്കെ പറയുമ്പോഴാണ് ഡോക്ടർ പറയുന്നത്, balachandran പെട്ടെന്ന് റിയാക്ട് ചെയ്യത്തില്ല. ബാലചന്ദ്രന്റെ വിഷമങ്ങളെല്ലാം balachandran മനസ്സിലിങ്ങനെ ഒതുക്കി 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 വെക്കും. അത് അവസാനം ഭയങ്കര ഒരു പൊട്ടിത്തെറിയായിട്ട് മാറും. അത് ബാലചന്ദ്രനെ വളരെ അങ്ങ് വേദനിപ്പിച്ചു. ഇപ്പോഴും ബാലചന്ദ്രന്റെ മനസ്സിൽ എന്തോ ഒരു ടെൻഷൻ ഉണ്ടായിട്ടുണ്ട്. അതിങ്ങനെ പറയാതെ മനസ്സിൽ വെച്ച് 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 വെച്ചാണ് അവസാനം ഇത്രയും ഒരു പ്രശ്നം ബാലചന്ദ്രന് ഒരു അറ്റാക്ക് വരെ ഉണ്ടാകേണ്ട ഒരു സാഹചര്യം ഉണ്ടായതെന്ന് ഡോക്ടർ വൈജയന്തിയോട് പറഞ്ഞു. ഇതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ, ബാലചന്ദ്രനെ ഡിസ്റ്റർബ് ചെയ്യരുത്, ബാലചന്ദ്രന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യരുത്, ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക, സ്നേഹം കൊടുക്കുക, സന്തോഷം കൊടുക്കുക, ദേഷ്യം പിടിക്കാത്ത രീതിയിൽ പെരുമാറുക. അതിന് മാക്സിമം ബാലചന്ദ്രന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. ദയവേത് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയോ പറയുകയോ ചെയ്ത് ബാലചന്ദ്രന്റെ ഹാർട്ട് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആക്കരുത് എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോഴും വൈജയന്തി തിരിച്ചു ചോദിക്കുന്നത്, പിന്നെ ഒരു ഭാര്യയല്ലേ ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത്, അപ്പൊ പിന്നെ ഞാനൊരു ഭാര്യയല്ലേ, അപ്പൊ പിന്നെ ബാലചന്ദ്രന്റെ കാര്യങ്ങൾ നോക്കേണ്ടത് ഞാനാണ്, ഞാനല്ലാതെ ആര് നോക്കുമെന്നാണ് വൈജയന്തി ഡോക്ടറോട് ഇത് എടുത്തു ചോദിച്ചത്. അത് അവിടെ ഒരു സെർവന്റ് ഉണ്ടല്ലോ, ഇപ്പൊ നിങ്ങളുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ മക്കള് പഠിക്കാൻ പോവുകയാണെങ്കിൽ ഒരു സെർവന്റ് ഉണ്ടല്ലോ, ആ കുട്ടി നോക്കട്ടെ, കാര്യങ്ങളെല്ലാം നോക്കിക്കോട്ടെ. അല്ല, അത് അമ്മയുടെ കാര്യങ്ങളെല്ലാം അവളാണ് നോക്കുന്നത്, അപ്പൊ പിന്നെ ഇനി പറ്റത്തില്ല, എന്തായാലും ഉടൻ തന്നെ അവള് റിസൈൻ ചെയ്ത് പോകും എന്നും വൈജയന്തി പറഞ്ഞു. എന്നാൽ നിങ്ങളൊന്ന് നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ അവരിവിടെ നിൽക്കത്തില്ലേ? കാരണം അത്രത്തോളം balachandran ഇപ്പോൾ ജീവിച്ചിരിക്കാൻ തന്നെ കാരണം ആ പെൺകുട്ടിയല്ലേ എന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോഴും അവൾ എന്ത് ചെയ്തു, അവൾ എന്ത് ചെയ്യാനാണ്, ആ ബാലചന്ദ്രനെ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിച്ചതാണോ അവൾ ഇത്രയും ചെയ്ത മഹത്വം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു.
ഡോക്ടർ ഉടൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, balachandran നിങ്ങളുടെ ഭർത്താവാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചാൽ ചെയ്യാം. ഡോക്ടർ എന്ന നിലയിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ, ഇനി നിങ്ങളുടെ ഇഷ്ടം എന്ന് ഡോക്ടർ വൈജയന്തിയോട് പറഞ്ഞു. വൈജയന്തി തിരികെ ദേഷ്യത്തോടു കൂടിയാണ് വന്നത്. balachandran അങ്ങോട്ടേക്ക് പോകുമ്പോൾ ബാലചന്ദ്രനും കൃഷ്ണമോളും മനുവും കൂടി ഒരുമിച്ചൊരു കാറിലും, പിന്നെ വൈജയന്തിയും ബബിതമോളും പിന്നെ രോഹിത്തും വേറൊരു കാറിലും അങ്ങനെയാണ് വന്നത്. അപ്പൊ അങ്ങോട്ട് പോകുന്ന സമയത്ത് balachandran ഒരക്ഷരം മിണ്ടാതെയാണ് പോകുന്നത്. അപ്പൊ കൃഷ്ണമോള് ബാലചന്ദ്രനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും മിണ്ടാതിരിക്കുവാണോ അച്ഛൻ എന്താണ് സംസാരിക്കാത്തത് എന്നൊക്കെ പറയുമ്പോഴും ജീവിതമല്ലേ, പാഠങ്ങളല്ലേ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ പാഠങ്ങളാണ് മുന്നോട്ട് എന്ത് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ balachandran ഒരു നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാത്ത രീതിയിൽ സംസാരിക്കുമ്പോൾ മനുവിനും ഒരു അത്ഭുതം തോന്നി. എന്തോ അങ്കിളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് മനു ഉറപ്പിച്ചു. തിരികെ കടപ്പാട്ടൂർ എത്തിയതിനു ശേഷം balachandran കാറിൽ നിന്ന് ഇറങ്ങുമ്പോ ഈ ഒരു ശബ്ദം കേട്ടിട്ട് ഓടി വന്ന അലീന കതക് തുറക്കുവാണ്. അലീനെ കണ്ടുടനെ തന്നെ balachandran ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട്. അതും ഞെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ആ സമയത്ത് തന്നെ വൈജയന്തി വന്നു. പക്ഷേ വൈജയന്തിയെ നോക്കിയതിനു ശേഷം അലീനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അപ്പൊ എന്തോ ഒരു പന്തികേട്, അതായത് അലീനയ്ക്ക് തോന്നി സാർ അങ്ങനെ. അതിനുശേഷവും അലീനയോട് സംസാരിക്കാതെ മിണ്ടാതെ balachandran കയറിപ്പോയി. കൃഷ്ണമോള് ബാലചന്ദ്രനെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോയി. അപ്പോഴും ഒന്നും മിണ്ടിയിട്ടില്ല, ആരും ഒന്നും മിണ്ടാതെയാണ് പോയത്. അപ്പൊ അതെല്ലാം കണ്ടിട്ടും balachandran അവിടെ അലീനയ്ക്ക് നല്ല സങ്കടവും തോന്നി. അതിനുശേഷം മനു പക്ഷെ ഇതൊന്നും കണ്ടില്ല. മനു ഒരു കോള് വന്ന് മാറി നിൽക്കുമായിരുന്നു. ഈ സമയത്താണ് വൈജയന്തി വന്നിട്ട് പറയുന്നത്, നിനക്കിനി വേണമെങ്കിൽ പോകാം, നിനക്കിനി ജോലി നിർത്തിയിട്ട് വേണമെങ്കിൽ പോകാം, നീ ഇനി ഇവിടെ തുടരണം എന്നൊന്നുമില്ല, എന്തായാലും balachandran വന്നല്ലോ, ചോദിച്ചിട്ട് പോയിക്കോളൂ എന്ന് അവിടെ വൈജയന്തി പറയുമ്പോഴും ഞാൻ ഇനി പോകാൻ തന്നെയാണ് പോകുന്നത്, ഞാൻ അതെന്താന്ന് വെച്ചാൽ ഞാൻ സമയം നോക്കിയിട്ട് ഞാൻ പൊയ്ക്കോളാം എന്ന് വൈജയന്തിയോട് പറയുകയും തിരികെ balachandran വന്ന വിവരങ്ങളെല്ലാം മുത്തശ്ശിയോട് പോയി പറയുകയും ചെയ്തു. മുത്തശ്ശി ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കൂടാതെ തന്നെ മുത്തശ്ശിയോട് ഒരു കാര്യവും കൂടി അവിടെ aleena പറഞ്ഞു. വന്നതിന് ശേഷം balachandran സാറ് ഇനിയിപ്പോ ഓക്കെ ആണല്ലോ, ഞാനും ഇനി ഇവിടെ നിൽക്കണമെന്നില്ലല്ലോ, ഞാനും ഇന്ന് തന്നെ പോകും മുത്തശ്ശി, പ്രത്യേകിച്ച് വൈജ മാഡത്തിനോട് പറയണം, സാറിനെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ കുത്തി കുത്തി നോവിക്കാനോ ഒന്നും നിൽക്കരുത്, ദയവേത് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് സാറിന് അവിടെ മാഡത്തിനോട് പറഞ്ഞ് മനസ്സിലാക്കണം, മുത്തശ്ശി തന്നെ പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറയുമ്പോഴും വേറെ കുഴപ്പം, ഞാൻ പറഞ്ഞാലും അവള് കേൾക്കണമെന്നൊന്നുമില്ല, എന്തായാലും ഞാൻ പറഞ്ഞു നോക്കാം എന്ന് മുത്തശ്ശിയും പറഞ്ഞു. അതായത് മുത്തശ്ശി പറഞ്ഞാലും വൈജയന്തി കേൾക്കത്തില്ല. കാരണം വൈജയന്തിക്ക് എന്ന് പറയുമ്പോ താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയുന്നത് പോലെയാണ് വൈജയന്തി പറയുന്ന കാര്യങ്ങൾ തന്നെ എല്ലാം നടക്കണം. ഇപ്പൊ ഇവിടെയാണെന്നുണ്ടെങ്കിൽ balachandran എന്തിനു പോയി, എവിടെ പോയി, അന്ന് രാത്രി മുഴുവൻ എവിടെയായിരുന്നു, balachandran എന്തിനാണ് കുടിച്ചത്, balachandran എങ്ങനെയാണ് വയ്യായിക വന്നത്, ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം എന്തുകൊണ്ട് എന്നെ നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. അതായത് എല്ലാത്തിനും വൈജയന്തിക്ക് ഉത്തരം കിട്ടണം, അങ്ങനത്തെ ഒരു മനോഭാവമാണെന്നൊക്കെ പറയുമ്പോഴാണ് aleena ഇനി ഇവിടെ നിൽക്കുന്നില്ല, താൻ ഇനി ഇവിടെ പോകുകയാണ് മുത്തശ്ശി, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല എന്ന് aleena പറയുകയും ചെയ്തത്. എന്നാലും മുത്തശ്ശി ഒരുപാട് നിർബന്ധിച്ചുവെങ്കിലും ഇനിയും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് aleena ഒരുക്കമല്ലായിരുന്നു. അത് കഴിഞ്ഞ് തിരികെ ഇറങ്ങുമ്പോൾ balachandran റൂമിൽ പോയി റൂമെല്ലാം നോക്കിയതിനു ശേഷം കതകടച്ച് പുറത്തേക്ക് ഇറങ്ങി. ഇത് കണ്ട വൈജയന്തി ചോദിക്കുകയാണ്, എന്താ സംഭവം, എന്തിനാ പുറത്തേക്ക് ഇറങ്ങിയത്, അല്ലെങ്കിൽ എന്താ റൂമിനകത്ത് കയറുന്നില്ലെന്ന് ചോദിച്ചപ്പോ ഇനി ഈ റൂം എന്റേതല്ല, ഇനി മുതൽ നിന്റെ റൂമാണ്, ഇനി ഈ ബെഡ്റൂമില് നീയാണ് കിടക്കുന്നതെന്നും ഞാൻ ഇനി ഇവിടെ കിടക്കുന്നില്ല, അപ്പൊ എവിടെ പോയി കിടക്കും, അത് മുകളിലത്തെ റൂമിൽ ഞാൻ പോയി കിടക്കും. ഇത് കേട്ട ഉടനെ തന്നെ ബബിതയും വൈജയന്തിയും കൃഷ്ണമോളും ഒക്കെ പറയുന്നുണ്ട്, മുകളിൽ പോയി കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ എല്ലാവരും സ്കൂളിലും പഠിക്കാനും കോളേജിലൊക്കെ ആയിട്ട് പോകും, അമ്മ ജോലിക്ക് പോകും, അപ്പൊ അച്ഛന് വയ്യ എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അച്ഛന് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അച്ഛൻ എന്ത് ചെയ്യും, ആരോട് പോയി ചോദിക്കും, അതുകൊണ്ട് അച്ഛൻ ദേവി ഇവിടെ തന്നെ കിടക്കുന്നൊക്കെ പറഞ്ഞുവെങ്കിലും balachandran ഒരുക്കമല്ല. ഇനി വൈജയന്തിക്കൊപ്പം തനിക്ക് ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് balachandran. അപ്പൊ അതെന്താണെന്ന് ചോദിക്കുമ്പോ ഇങ്ങനെ ഒരു നിമിഷം അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും വെറുതെ കുത്തി കുത്തി നോവിക്കാനായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് വൈജയന്തി ശ്രമിക്കും എന്നും balachandran പറഞ്ഞു. അതുകൊണ്ട് തനിക്ക് സമാധാനവും സന്തോഷവും വേണമെന്നാണ് balachandran പറഞ്ഞത്. അപ്പൊ അതൊക്കെ റൂമിലോട്ട് കൊണ്ടുപോകുമ്പോഴും ഇനി മേലാൽ ഇങ്ങോട്ടേക്ക് വരരുത്, അവിടെ തന്നെ കഴിഞ്ഞോണം എന്ന് വൈജയന്തി പറഞ്ഞപ്പോ ഇത് നിന്റെ അച്ഛൻ കൊണ്ട് പണി കഴിപ്പിച്ച വീടല്ല, ഇത് ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച വീടാണ്, ഇവിടെ ആരെന്ത് ചെയ്യണം എവിടെയൊക്കെ താമസിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഞാനാണ് എന്ന് balachandran പറഞ്ഞു. റൂമിലേക്ക് പോയതിനു ശേഷം അവിടെ ബബിതയോടും പറഞ്ഞു, കൂടാതെ തന്നെ കൃഷ്ണമോളോടും പറയുവാണ്, എന്റെ റൂമിലുള്ള എന്റെ എല്ലാ സാധനങ്ങളും എന്റേതായിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ടോ ഓഫീസ് ഫയൽ അടക്കം എനിക്ക് ഇവിടെ കൊണ്ടെത്തിക്കണമെന്ന് കൃഷ്ണമോളോട് പറഞ്ഞു. എന്നാൽ അച്ഛന്റെ പെട്ടെന്നുള്ള മാറ്റത്തില് ഒന്ന് ഞെട്ടിയെങ്കിലും കൃഷ്ണമോളോട് പറയുവാണ്, ഇനി എന്റെ അനുവാദമില്ലാതെ ഇവിടേക്ക് ആരും വരാൻ പാടില്ല, ഇനി അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നതിന്റെ കൂട്ടത്തില് എന്റെ കാര്യങ്ങളും ഇനി aleena നോക്കിക്കോളും എന്നാണ് ബാലചന്ദ്രന്റെ തീരുമാനം. അത് കേട്ടിട്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും balachandran അലീനയോടോ ആരോടോ ഒരു കാര്യവും ചോദിച്ചിട്ടില്ല. എന്നാൽ അലീനയോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇനി aleena അവിടെ നിന്ന് പോകാനായിട്ട് തീരുമാനിക്കുമോ അതോ വീണ്ടും അവിടെ നിൽക്കാനായിട്ട് തീരുമാനിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.